അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമാണ്. ബദാം നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഒരു കാൽ കപ്പ് ആവശ്യമേ ഉള്ളൂ. 250 ml കപ്പിന് കാൽ കപ്പ് ബദാമാണ് ആവശ്യം. ബദാം നമ്മൾ ദിവസവും കുതിർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. ഇതുകൂടാതെ തന്നെ ബദാമിന്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു കാര്യം, ചീത്ത കൊളസ്ട്രോളായ LDL cholesterol നല്ല കൊളസ്ട്രോളായ HDL കൊളസ്ട്രോളാക്കി പരിവർത്തനം ചെയ്യാൻ ബദാമിന് കഴിവുണ്ട്. അതുപോലെ തന്നെ ബദാം ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പും ടോക്സിനുകളും നീക്കം ചെയ്യുകയും അതുപോലെ കരളിന്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തുന്നതിനൊക്കെ ഒരുപാട് സഹായിക്കും. ഞാനിപ്പോൾ നിന്നും ഒരു കാൽ കപ്പ് ബദാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടാതെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ബദാമിൽ അടങ്ങിയിട്ടുണ്ട്. ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് ബദാം ഇട്ട് കൊടുക്കാം. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിർക്കാൻ വെക്കാം. തലേ ദിവസം വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഏകദേശം ഒരു 3-4 മണിക്കൂറെങ്കിലും കുതിർക്കാൻ ഇടുക. അപ്പോൾ കുതിർത്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയെടുക്കുക. അപ്പൊ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് താമര വിത്താണ്. ഇതുപോലെയാണ് ഇരിക്കുന്നത് താമര വിത്ത്, ലോട്ടസ് സീഡ്സ് എന്നും പറയും. അപ്പം ഇത് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കടകളിൽ വാങ്ങാൻ കിട്ടും, ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. താമര വിത്തിന് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായതുകൊണ്ട് താമര വിത്ത് ഉണക്കി വറുത്ത് നമ്മൾക്ക് ലഘുഭക്ഷണമായിട്ട് കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഒരുപാട് നല്ലതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താനും താമര വിത്തിന് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ പ്രമേഹം കുറയ്ക്കുക മാത്രമല്ല പൊണ്ണത്തടി കുറയ്ക്കുവാനും. ഇപ്പൊ താമര വിത്തിൽ കലോറി വളരെ കുറഞ്ഞ അളവിലാണ് അടങ്ങിയിട്ടുള്ളത്. പാല് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കാൽസ്യം ലഭിക്കാനായിട്ട് താമര വിത്ത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ താമര വിത്തിൽ കാൽസ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അസ്ഥികൾക്കും അതുപോലെ തന്നെ പല്ലിനും എല്ലുകൾക്കും ഒക്കെ ഒരുപാട് നല്ലതാണ് ഇത് കഴിക്കുന്നത്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്കൊക്കെ ഒരുപാട് നല്ലതാണ് ഈ താമര വിത്ത് കഴിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 250 ml കപ്പിന് 1.5 കപ്പ് താമര വിത്താണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് അവലാണ്. ഏത് അവൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെള്ള അവൽ എടുത്തേ ഉള്ളൂ, ചുമന്ന അവൽ എടുത്താലും മതി. ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രമേഹ രോഗികൾക്ക് ധൈര്യത്തോടെ കഴിക്കാവുന്നതാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുകയും ശരീരത്തിന് ഊർജം നൽകുകയും ചെയ്യും. അതുപോലെ ദഹന പ്രശ്നമുള്ളവർക്ക് ഈ അവല് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. വയറിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാനും മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അകറ്റി വയറ് വീർത്തിരിക്കുന്നത് തടയാനും ആസിഡിറ്റി അകറ്റാനും ഒക്കെ ദിവസവും ഡയറ്റിൽ ഈ അവല് ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതായിരിക്കും. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അപ്പോൾ നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഒരു അരക്കപ്പ് അവലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. 250 ml കപ്പിന് ഒരു അരക്കപ്പ് അവലാണ് വേണ്ടത്.
അപ്പം നമ്മളിതാ ബദാം കുതിർത്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അപ്പോൾ അതാ ജാറിലേക്ക് ബദാം കുതിർത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ബദാം ദാ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന ബദാം മിൽക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ ബദാം മിൽക്കിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്കായാലും കുട്ടികൾക്കായാലും ഈ ബദാം മിൽക്ക് ദിവസവും കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. കുതിർത്തിയിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന ബദാം മിൽക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. കുറച്ച് ബദാം എടുത്ത് കുതിർത്ത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വില കൊടുത്ത് നമുക്ക് കടയിൽ നിന്നും ബദാം മിൽക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അടിച്ചെടുത്ത ബദാം മിൽക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള 1/2 ലിറ്റർ പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് പാക്കറ്റ് പാലായതുകൊണ്ട് തിളപ്പിച്ച് തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീടുകളിൽ നിന്ന് വാങ്ങുന്ന പാലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് തിളപ്പിച്ചിട്ട് എടുക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. തിളപ്പിച്ച് അതിൻ്റെ ചൂട് മാറിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ ബദാമിൻ്റെയും പാലിൻ്റെയും മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാലൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, പാല് കഴിക്കാൻ ഇഷ്ടമല്ല അല്ലെങ്കിൽ പാലൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിന് പകരം തേങ്ങാപ്പാലെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 1/4 കപ്പ് ബദാമല്ലേ അടിച്ചെടുത്തിട്ടുള്ളത്, അതിന് പകരമായിട്ട് നമുക്ക് 1/2 കപ്പ് ബദാം കുതിർത്ത് 1 ലിറ്റർ പാൽ ഒഴിച്ചതിന് പകരമായിട്ട് നമുക്ക് 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ബദാം മിൽക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും റെഡിയാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ തേങ്ങ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് നമുക്ക് പശുവും പാലിൽ തന്നെയാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ആദ്യം തന്നെ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. ഓട്ടുരുളി ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ദാ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശുവണ്ടി ചേർത്ത് കൊടുക്കുക. കശുവണ്ടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കശുവണ്ടിയുടെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരി എല്ലാം ഒന്ന് വീർത്ത് വരട്ടെ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഉണക്കമുന്തിരി എല്ലാം എന്താ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ നെയ്യിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഇപ്പം ദാ നെയ്യിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ബാക്കി വന്ന നെയ്യിലേക്ക് നമുക്ക് താമര വിത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. 250 ml കപ്പിന് 1.5 കപ്പ് താമര വിത്താണ് എടുത്തിട്ടുള്ളത്, ലോട്ടസ് സീഡ്.
ഇതൊന്ന് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വരണം, അതുവരെയും ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് മാറണം. ഇതിൻ്റെ നിറമൊക്കെ ഇപ്പം ചെറുതായിട്ടൊന്ന് മാറി നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കെടുത്ത് മാറ്റാം. അപ്പം നമ്മൾ ലോട്ടസ് സീഡ് റോസ്റ്റ് ചെയ്തെടുത്തപ്പോൾ തന്നെ ഒട്ടും തന്നെ നമ്മുടെ ഓട്ടുരുളിയിൽ നെയ്യിൻ്റെ അംശമില്ല. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച 1/2 കപ്പ് അവൽ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് മാറണം, അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കുക, ഫ്ലെയിം കൂട്ടിയിടരുത്. അവലായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമ്മൾ അവൽ റോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 മിനിറ്റായി. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് ഇതാ മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് നിറമൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബദാമിൻ്റെ പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ പാലും കൂടി ഒഴിച്ചെടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കളർ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അഞ്ചാറ് കുങ്കുമപ്പൂവ് ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട്, കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും ഇതാ കണ്ടില്ലേ, നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയൊരു മഞ്ഞ കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടും വീഡിയോയ്ക്ക് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒരു കുറച്ച് കുങ്കുമപ്പൂ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും നല്ലതാണ്, കാണാനും നല്ല ഭംഗിയായിരിക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. 2-3 മിനിറ്റ് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതാ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചവ്വരിയാണ്. വേവിച്ചെടുത്തിട്ടുള്ള ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ചവ്വരി കുറച്ച് സമയം ഒരു അരമണിക്കൂർ വെള്ളമൊഴിച്ച് കുതിർത്തതിന് ശേഷം ഒരു 3/4 കപ്പ് വെള്ളത്തിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വേണമെന്ന് നിർബന്ധമില്ല, ഇത് തികച്ചും ഓപ്ഷനിലാണ്. ചവ്വരി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചവ്വരി വേണ്ടാന്നുണ്ടെങ്കിൽ ചവ്വരി ഒഴിവാക്കാം. അപ്പോൾ ചവ്വരിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വേവിച്ചെടുത്ത ചവ്വരി ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതുപോലത്തെ ഷുഗർ ഫ്രീ പൗഡറാണ്. എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിലും ഒക്കെ വാങ്ങാൻ കിട്ടും. ഇതാണ് നമ്മൾ മധുരത്തിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ ഷുഗർ ഫ്രീ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് അത്യാവശ്യം ഒരു നോർമൽ മധുരമായിരിക്കും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഡയബറ്റിക് പേഷ്യൻസ് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പായസം റെഡിയാക്കി കൊടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലോട്ടസ് സീഡ്, താമര വിത്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്ക പൊടിയല്ല ചേർക്കുന്നത്. സാധാരണ ഞാൻ പൊടിച്ച് വെക്കുന്നത് പഞ്ചസാരയും കൂട്ടി ചേർത്ത് പൊടിച്ചിട്ടാണ് ഏലക്ക പൊടി പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏലക്ക പൊടി ചേർക്കുന്നില്ല. ഏലക്ക ഒന്ന് തല്ലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര കൂട്ടി ചേർക്കാത്ത ഏലക്ക പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 ഏലക്ക ഇടികല്ലുകൊണ്ട് തല്ലി എടുത്തതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാൻ പറ്റിയ പായസം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്തതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്. കുറച്ച് ചൂട് മാറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കട്ടിയാവും. അപ്പോൾ നമ്മുടെ പായസത്തിന്റെ ചൂടൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ഇതാ കുറുകിയെല്ലാം വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമാണ്. നമ്മൾ ഇട്ട് കൊടുത്ത താമര വിത്തൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെടുത്തിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? നല്ല വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടല്ലേ ഇരുന്നത്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഡയബറ്റിക് പേഷ്യൻസ് വീട്ടിലുള്ള സമയത്ത് അവർക്ക് പായസമൊക്കെ കുടിക്കാൻ കൊതി തോന്നുന്ന സമയത്ത് ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പായസം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഡയബറ്റിക് പേഷ്യൻസിന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പായസമാണ്. അപ്പോൾ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ പായസമൊക്കെ എന്താ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഹെൽത്തി ആയിട്ടുള്ള പായസം ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.